അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യവും അനുഗ്രഹവും നമ്മളെല്ലാവരിലും സദാസമയത്തും ഉണ്ടാകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Dhikr Swalath എന്ന എൻ്റെ ഈ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞു നിർത്തിയത് സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും പാരമ്യത്തിലാണ്. മക്കയിൽ മൂന്ന് വർഷം നീണ്ട ഉപരോധം, അതിനുശേഷം ദുഃഖത്തിന്റെ വർഷം ആമുൽ ഹുസൻ, പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയുടെയും സംരക്ഷകനായ പിതൃവ്യൻ അബൂ ത്വാലിബിന്റെയും വിയോഗം, സ്വന്തം ജനതയുടെ പീഡനങ്ങൾ സഹിക്കാതെ പ്രതീക്ഷയോടെ ചെന്ന ത്വായിഫിൽ നിന്ന് ചോരയൊലിപ്പിച്ച് മടങ്ങിയ വേദന, ഭൂമിയിൽ എല്ലാ വാതിലുകളും അടഞ്ഞ ആ നിമിഷം അവിടുത്തെ കൽബ് നുറുങ്ങിയിരുന്നു, ശരീരം ക്ഷീണിച്ചിരുന്നു. ഈ ഭൂമിയിൽ അവിടത്തേക്ക് ഒരു തണലും ബാക്കിയുണ്ടായിരുന്നില്ല. ആ സങ്കടത്തിന്റെ പാരമ്യത്തിലാണ് അവിടുത്തെ ക്ഷീണം മാറ്റാനും അവിടുത്തെ പരിശുദ്ധമായ ദൗത്യത്തിന് ശക്തി പകരാനും വേണ്ടി അള്ളാഹു തആല തന്റെ ഹബീബിനെ തന്റെ അടുത്തേക്ക് ക്ഷണിക്കുന്നത്. അതൊരു വിരുന്നുവിളിയായിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതയാത്ര ഇസ്റാഉം മിഅ്റാജും. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആ അത്ഭുത യാത്രയെക്കുറിച്ചാണ്. മക്കയിൽ നിന്ന് ഫലസ്തീനിലേക്കും അവിടെ നിന്ന് ഏഴ് ആകാശങ്ങൾക്കപ്പുറം അള്ളാഹുവിന്റെ സന്നിധിയിലേക്കും നടത്തിയ ആ രാപ്രയാണം. ഈ യാത്രയിലെ ഓരോ ഘട്ടവും നമ്മുടെ ഈമാനിന് അത്ഭുതവും വെളിച്ചവും നൽകുന്നതാണ്. നമുക്ക് ആകാശലോകത്തെ ആ വിസ്മയങ്ങളിലേക്ക് കടന്നു ചെല്ലാം. ആ അത്ഭുത യാത്ര ആരംഭിക്കുന്നത് മക്കയിൽ വെച്ചാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലോ അല്ലെങ്കിൽ കഅബയുടെ അടുത്ത് ഹിജ്ർ ഇസ്മായിലിലോ കിടന്നുറങ്ങുകയായിരുന്നു. പെട്ടെന്നാണ് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുന്നത്. അവിടുത്തെ നെഞ്ച് പിളർന്ന് ഹൃദയം പുറത്തെടുത്ത് സംസം വെള്ളത്തിൽ കഴുകി ശുദ്ധീകരിച്ചു. വരാനിരിക്കുന്ന വലിയ ദൗത്യത്തിന് വേണ്ടി, ആ വലിയ യാത്രയ്ക്ക് വേണ്ടി അവിടുത്തെ ഹൃദയത്തെ വീണ്ടും ശുദ്ധീകരിക്കുകയായിരുന്നു. അതിനുശേഷം ജിബ്രീൽ അലൈഹിസ്സലാം ഒരു വാഹനത്തെ കൊണ്ടുവന്നു, അൽ ബുറാഖ്. ബുറാക്കിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചത് ഇങ്ങനെയാണ്: അതൊരു കഴുതയേക്കാൾ വലുതും കോവർ കഴുതയേക്കാൾ ചെറുതുമായ ഒരു മൃഗമാണ്. അതിന്റെ ഓരോ കാലടിയും അതിന്റെ കണ്ണിന്റെ കാഴ്ചയേക്കാൾ ദൂരം മുന്നോട്ടു പോകും. സുബ്ഹാനല്ലാഹ്. വെളിച്ചത്തിന്റെ വേഗതയേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഒരു വാഹനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബുറാക്കിൽ കയറി. ജിബ്രീൽ അലൈഹിസ്സലാം കൂടെയുണ്ടായിരുന്നു. മക്കയിൽ നിന്ന് അവർ നേരെ പോയത് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്കാണ്. എന്തിനാണ് അൽ അഖ്സയിലേക്ക് പോയത്? മസ്ജിദുൽ അഖ്സ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥാനമുള്ള സ്ഥലമാണ്. അത് പ്രവാചകന്മാരുടെയെല്ലാം കേന്ദ്രമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൗത്യം മുൻ പ്രവാചകന്മാരുടെ ദൗത്യങ്ങളുടെ തുടർച്ചയാണ് എന്ന് സ്ഥാപിക്കാനാണ് അള്ളാഹു ഈ യാത്ര അവിടെ വെച്ച് ആരംഭിച്ചത്. അൽ അഖ്സയിൽ വെച്ച് ഒരു അത്ഭുതം സംഭവിച്ചു. മുൻപ് കഴിഞ്ഞുപോയ എല്ലാ പ്രവാചകന്മാരും നൂഹ് അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം തുടങ്ങി എല്ലാവരും അവിടെ ഒരുമിച്ചുകൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കെല്ലാം ഇമാമായി നിന്നു നമസ്കരിച്ചു. ഇതിലൂടെ അള്ളാഹു നൽകിയ സന്ദേശം വ്യക്തമായിരുന്നു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പ്രവാചകന്മാരുടെ എല്ലാം നേതാവ്. അവിടുത്തെ ദൗത്യം എല്ലാ ദൗത്യങ്ങളുടെയും പൂർത്തീകരണമാണ്. അൽ അഖ്സയിൽ വെച്ച് ആദം നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ നിന്ന് തുടങ്ങിയ ആ പ്രവാചകത്വത്തിന്റെ ശൃംഖല അവിടുത്തെ ഇമാമത്തിൽ വെച്ച് ഒന്ന് ഒത്തുചേരുകയായിരുന്നു. ഈ ഭൂമിയിലെ ആദ്യത്തെ യാത്ര ഇസ്രാ അവിടെ അവസാനിച്ചു. ഇനി ആകാശത്തിലേക്കുള്ള യാത്ര മിഅ്റാജ് ആരംഭിക്കാൻ പോകുന്നു.
അൽ അഖ്സയിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാമുമായി ചേർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശത്തേക്ക് കയറാൻ തുടങ്ങി. ഏഴ് ആകാശങ്ങൾ, ഓരോന്നിനും അതിൻ്റേതായ പ്രത്യേകതകൾ. ഒന്നാം ആകാശം. ജിബ്രീൽ അലൈഹിസ്സലാം വാതിലിൽ മുട്ടി. ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞു. അപ്പോൾ അകത്തുനിന്ന് ചോദ്യം വന്നു, നിങ്ങളോടൊപ്പം മറ്റാരെങ്കിലുമുണ്ടോ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്. അദ്ദേഹത്തിന് പ്രവാചകത്വ സന്ദേശം ലഭിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന് സ്വാഗതം. അദ്ദേഹം എത്ര നല്ല അതിഥിയാണ്. അവിടെ വെച്ച് അവിടുന്ന് കണ്ടത് മനുഷ്യവർഗത്തിന്റെ പിതാവായ ആദം നബി അലൈഹിസ്സലാമിനെയാണ്. അവിടുന്ന് ആദം നബിക്ക് സലാം പറഞ്ഞു. ആദം നബി അവിടുത്തെ സ്വാഗതം ചെയ്തു. ആദം നബി തന്റെ വലതുഭാഗത്തേക്ക് നോക്കുമ്പോൾ ചിരിക്കുന്നു, ഇടതുഭാഗത്തേക്ക് നോക്കുമ്പോൾ കരയുന്നു. കാരണം വലതുഭാഗത്ത് കണ്ടത് തന്റെ സ്വർഗാവകാശികളായ സന്താനങ്ങളെയും ഇടതുഭാഗത്ത് കണ്ടത് നരകാവകാശികളായ സന്താനങ്ങളെയുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടർന്ന് യാത്ര ചെയ്തു. രണ്ടാമത്തെ ആകാശത്ത് വെച്ച് അവിടുന്ന് കണ്ടത് ഈസാ നബി അലൈഹിസ്സലാമിനെയും യഹ്യാ നബി അലൈഹിസ്സലാമിനെയുമാണ്. മൂന്നാം ആകാശത്ത് വെച്ച് സൗന്ദര്യത്തിന്റെ പ്രതീകമായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കണ്ടു. ഓരോരുത്തരുമായി സലാം പറഞ്ഞും പ്രാർത്ഥനകൾ കൈമാറിയുമാണ് യാത്ര തുടർന്നത്. നാലാം ആകാശത്ത് ഇദ്രീസ് നബി അലൈഹിസ്സലാമിനെയും അഞ്ചാം ആകാശത്ത് ഹാറൂൻ നബി അലൈഹിസ്സലാമിനെയും കണ്ടു. ആറാം ആകാശത്ത് വെച്ചാണ് അവിടുന്ന് മൂസാ നബി അലൈഹിസ്സലാമിനെ കാണുന്നത്. മൂസാ നബി അലൈഹിസ്സലാമുമായുള്ള സംഭാഷണങ്ങൾ ഈ യാത്രയിൽ വളരെ നിർണായകമായിരുന്നു. മൂസാ നബി അവിടുത്തെ സ്നേഹത്തോടെ സ്വീകരിച്ചു. അവസാനം ഏഴാമത്തെ ആകാശത്ത് അവിടുന്ന് കണ്ടത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയാണ്. കഅബയുടെ ആകാശലോകത്തെ പതിപ്പായ അൽ ബൈത്തുൽ മഅ്മൂർ എന്ന പുണ്യഗേഹത്തിൽ ഇബ്രാഹിം നബി ചാരിയിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഓരോ ദിവസവും എഴുപതിനായിരം മലക്കുകൾ നിസ്കരിക്കാനായി പ്രവേശിക്കുകയും പിന്നീട് അവർക്ക് അന്ത്യനാൾ വരെ തിരികെ വരാൻ അവസരം ലഭിക്കുകയുമില്ല. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ സഹായത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഏഴ് ആകാശങ്ങളും കടന്നുപോയി. അവിടുത്തെ ഈ യാത്ര അള്ളാഹുവിന്റെ അതിരുകളില്ലാത്ത ശക്തിയുടെ തെളിവായിരുന്നു. ഏഴാം ആകാശത്തിന് മുകളിലാണ് ചരിത്രത്തിലെ ഏറ്റവും നിഗൂഢമായ ആ സ്ഥലം, സിദ്റത്തുൽ മുൻതഹ, അതിരുകളില്ലാത്ത ലോട്ടസ് മരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവിടെ വെച്ച് ഞാൻ കണ്ടത് ആ മരം അതിന്റെ വർണ്ണത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത് അത് വിവരിക്കാൻ എനിക്ക് കഴിയില്ല. ആ സ്ഥലത്തെത്തിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, മുഹമ്മദ്, എൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ ഇതിനപ്പുറം വന്നാൽ കത്തിച്ചാമ്പലായി പോകും. അങ്ങനെ മനുഷ്യരിൽ നിന്നും മലക്കുകളിൽ നിന്നും വേർപെട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തനിച്ചായി. ഒരു വശത്ത് തന്റെ എല്ലാമെല്ലാമായിരുന്ന ജിബ്രീൽ അലൈഹിസ്സലാം പോലും നിൽക്കാൻ കഴിയാത്ത അതിർത്തി, മറുഭാഗത്ത് അള്ളാഹുവിന്റെ സന്നിധിയിലേക്കുള്ള ക്ഷണം. അവിടുത്തെ യാത്ര തുടർന്നു. ആ സമയം അള്ളാഹുവിന്റെ പ്രകാശത്തിൽ അവിടുത്തെ ഹൃദയം നിറഞ്ഞു. അവിടെ സമയമോ സ്ഥലമോ ശബ്ദമോ രൂപമോ ഇല്ല. അത് കേവലം ഒരു കൂടിക്കാഴ്ചയായിരുന്നില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അള്ളാഹുവിനുമിടയിലുള്ള ലിഖാ, നേർക്കാഴ്ചയായിരുന്നു. ഈ അനുഭവം പൂർണ്ണമായി വിവരിക്കാൻ അവിടുത്തെ വാക്കുകൾ പോലും മതിയാകുമായിരുന്നില്ല. നമുക്ക് ലഭിച്ച സമ്മാനം. ഈ മഹത്തായ കൂടിക്കാഴ്ചയിൽ അള്ളാഹു ഈ ഉമ്മത്തിന് മൂന്ന് വലിയ സമ്മാനങ്ങൾ നൽകി. ഒന്ന്, സ്വലാത്ത്. അള്ളാഹു അവിടുത്തെ ഉമ്മത്തിന് അമ്പത് നേരത്തെ നമസ്കാരമാണ് നിർബന്ധമാക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരികെ വരുന്ന വഴി ആറാം ആകാശത്ത് വെച്ച് മൂസാ നബി അലൈഹിസ്സലാമിനെ കണ്ടു. മൂസാ നബി ചോദിച്ചു, അങ്ങ് പോയി കുറച്ച് കുറക്കാൻ പറയണം. എന്റെ സമുദായം അഞ്ചു നേരം പോലും നിസ്കരിച്ചിട്ടില്ല, അമ്പത് നേരമൊന്നും അവർക്ക് കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും അള്ളാഹുവിന്റെ അടുക്കൽ ചെന്ന് ചോദിച്ചു. അങ്ങനെ അത് അഞ്ചായി കുറച്ചു. എന്നിട്ട് മൂസാ നബി ചോദിച്ചു, അഞ്ചു നേരം പോലും അവർക്ക് കഴിയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിനോട് ഇനിയും ചോദിക്കാൻ എനിക്ക് ലജ്ജ തോന്നുന്നു. അപ്പോൾ അള്ളാഹു പ്രഖ്യാപിച്ചു, നിങ്ങൾ അഞ്ചു നേരം നമസ്കരിച്ചാൽ നിങ്ങൾക്ക് അമ്പത് നേരത്തിന്റെ പ്രതിഫലം നൽകും. സുബ്ഹാനല്ലാഹ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഉപദേശവും നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലജ്ജയും കാരണമാണ് നമുക്ക് നിത്യേന അഞ്ചു നേരത്തെ നമസ്കാരം ലഭിച്ചത്. രണ്ട്, സൂറത്തുൽ ബഖറയുടെ അവസാന വചനങ്ങൾ. ആമന റസൂലു എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ അത് അള്ളാഹുവിന്റെ ഒരു പ്രത്യേക സമ്മാനമായി നൽകി. മൂന്ന്, ഉമ്മത്തിനുള്ള പാപമോചനം. അള്ളാഹുവിനോട് ഷിർക്ക് പങ്കുചേർക്കൽ ചെയ്യാത്തവർക്ക് അവന്റെ ഉമ്മത്തിൽപ്പെട്ടവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന വാഗ്ദാനം നൽകി. ഈ വലിയ അനുഗ്രഹങ്ങളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്ക് തിരികെ വന്നു. അവിടുത്തെ ശരീരം മക്കയിൽ തന്റെ കിടക്കയിൽ തന്നെയുണ്ടായിരുന്നു. പുലർച്ചെയാകുന്നതിന് മുൻപ് തന്നെ ആ യാത്ര അവസാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അത്ഭുത യാത്രയെക്കുറിച്ച് ഖുറൈശികളോട് പറഞ്ഞപ്പോൾ അവർ പരിഹസിച്ചു, ചിരിച്ചു. ഒരു രാത്രി കൊണ്ട് മക്കയിൽ നിന്ന് ഷാമിലെത്തി തിരികെ വന്നെന്നോ? അത് അസാധ്യമാണ്. അവർ അവിടുത്തെ കളവാക്കി. അതൊരു വലിയ പരീക്ഷണമായി മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി കൈയടിക്കാനും തോളിൽ തട്ടാനുമായിരുന്നു അവർക്ക് താൽപ്പര്യം. പക്ഷെ ഞാൻ പ്രവാചകനാണ് എന്ന് പറയുമ്പോൾ അവർക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഈ സമയത്താണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ വിളിച്ചോതുന്ന ആ സംഭവം നടക്കുന്നത്. ഖുറൈശികൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിന്റെ കൂട്ടുകാരൻ പറയുന്നു ഒരു രാത്രി കൊണ്ട് മസ്ജിദുൽ അഖ്സയിൽ പോയി വന്നെന്ന്, നീ വിശ്വസിക്കുന്നുണ്ടോ? അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരു നിമിഷം പോലും ആലോചിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, അവിടുന്ന് അള്ളാഹുവിൽ നിന്ന് ആകാശലോകത്തേക്കുള്ള സന്ദേശം ലഭിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും, പിന്നെയല്ലേ ഭൂമിയിലെ ഈ യാത്ര. അതെ, ആ നിമിഷം മുതൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് അസ്വിദ്ദീഖ്, സത്യസന്ധതയെ പൂർണ്ണമായി ശരിവെക്കുന്നവൻ എന്ന സ്ഥാനപ്പേര് ലഭിച്ചു. അള്ളാഹുവിന്റെ പരീക്ഷണം പൂർത്തിയായി. ഈ അത്ഭുത യാത്ര സത്യവിശ്വാസികളെയും അവിശ്വാസികളെയും രണ്ടായി തിരിച്ചു. വിശ്വാസികൾക്ക് വലിയ ആശ്വാസവും ശക്തിയും ലഭിച്ചു. നിസ്കാരം എന്ന മഹത്തായ സമ്മാനവും അവർക്ക് ലഭിച്ചു. ഇനി മക്കയിൽ തുടരുന്നത് സുരക്ഷിതമല്ല. പീഡനങ്ങൾ വർദ്ധിച്ചു. അബൂ ത്വാലിബില്ല, ഖദീജ റളിയല്ലാഹു അൻഹയില്ല. അള്ളാഹുവിന്റെ അടുത്ത കൽപ്പനക്കായി അവിടുന്ന് കാത്തിരുന്നു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇസ്റാഉം മിഅ്റാജും കേവലം ഒരു യാത്രയല്ല, അതൊരു ആത്മീയമായ ഉണർവായിരുന്നു. ക്ഷീണിച്ച പ്രവാചകന് അള്ളാഹു നൽകിയ ആത്മീയമായ ശക്തിയായിരുന്നു. ഭൂമിയിൽ വെച്ച് കണ്ട പീഡനങ്ങളെക്കാൾ വലിയ അത്ഭുതങ്ങൾ ആകാശത്ത് കണ്ടപ്പോൾ ആ പ്രവാചക ഹൃദയം വീണ്ടും ദൃഢമായി. ഇനി മക്കയിലെ ജീവിതം അവസാനിക്കുകയാണ്. അള്ളാഹുവിന്റെ അടുത്ത കൽപ്പന വരുന്നു, ഹിജറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് നടത്തുന്ന ആ അത്ഭുത പലായനം. ആ യാത്രയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് നബിക്ക് തുണയായത്? സുറാഖത്ത് ബിൻ മാലിക് എങ്ങനെയാണ് നബിയെ പിന്തുടർന്നു വന്നത്? സൗർ ഗുഹയിലെ ആ രഹസ്യവാസം. ഇൻഷാ അല്ലാഹ് ആ ചരിത്രപരമായ ഹിജ്റയുടെ കഥയുമായി നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. അള്ളാഹുവെ, ഞങ്ങളുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിച്ച ത്യാഗങ്ങളുടെ ഒരു അംശമെങ്കിലും ഉൾക്കൊണ്ട് ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.